ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചതല്ല ഇന്ന് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചതല്ല. ഇതിപ്പോൾ ഇപ്പം തന്നെ റെക്കോർഡ് ചെയ്തിട്ട് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇപ്പോൾ സമയം 4:15 നമ്മുടെ കിച്ചുക്കുട്ടൻ ഇപ്പോൾ കിടന്ന് നല്ല ഉറക്കമാണ്. കൂടുതലും ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാലേ, എനിക്ക് ഇരുന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു സമയമല്ല. അപ്പോൾ എന്റെയൊക്കെ എന്താ പറയുക, നമ്മൾ രാത്രി ഉറങ്ങാത്തത് കൊണ്ട് പകൽ ഉറങ്ങുന്നത് കൊണ്ട് പകലൊന്നും സമയം ഉണ്ടാവില്ല. കിച്ചുക്കുട്ടനെ എണീറ്റ് കഴിഞ്ഞാൽ അവന് ഫുഡ് കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് പണികളില്ലേ. അപ്പോൾ ഇരുന്ന് വീഡിയോ എടുക്കാനുള്ളൊരു സമയമില്ല. പിന്നെ ഈ പണിയെടുക്കുമ്പോൾ ക്യാമറ കൊണ്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇപ്പം നടക്കുന്നതല്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് നൈറ്റിലെ വീഡിയോസ് കാണിച്ചു തരാൻ പറ്റും. പക്ഷെ അതാണെങ്കിൽ കുറച്ച് പേർക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. കിച്ചോട്ട് ഉറങ്ങാണ്ടിരിക്കുന്നതൊക്കെ കാണുമ്പോഴേക്കും അപ്പോഴേക്കും പറയും, ചേച്ചി അങ്ങനത്തെ വീഡിയോ ഇടല്ലേ, കാണുമ്പോൾ സങ്കടമാണ് സങ്കടമാണ് പറയുന്നത് കൊണ്ടാണ് ഞാൻ നൈറ്റിലെ വീഡിയോസൊക്കെ ഒഴിവാക്കിയത് കേട്ടോ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, കുറച്ച് ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന് പണ്ട് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതേപോലെ ലൈഫ് ഇങ്ങനെ മുൻപോട്ട് പോവാണ്. പിന്നെ ഈ ഒരു വീഡിയോസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ്, ഇത് ഏട്ടൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരു ലച്ചുവിനൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു കണ്ണൂർ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ കണ്ണൂർ പോയിട്ട് എടുത്തതാണ്. ഇതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് മുഴുവനായിട്ട് ഇടാൻ പറ്റുമോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ, അപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, പകുതിക്ക് വെച്ച് എല്ലാം നിർത്തേണ്ടി വരും എനിക്ക്. പക്ഷേ ഇനി അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാനിനി കുറച്ചും കൂടി എന്താ പറയുക, ആക്റ്റീവ് ആവാൻ പോവുകയാണ്. എല്ലാ കാര്യത്തിനും ആവാൻ പറ്റും തന്നെ വിചാരിക്കുന്നു. എനിക്ക് ഈ ഒരു ചില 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 പ്രശ്നങ്ങൾ മാനസികമായിട്ട് ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ തളർന്നു പോകും. ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ പെട്ടെന്നങ്ങ് പോയി ജോലിയൊക്കെ റെഡി ആവാത്ത തന്നെ മാനസികമായിട്ട് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ഓരോരോ ദിവസവും ഭയങ്കര ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിയാവോ ഇല്ലയോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിട്ടേ. പിന്നെ ഏട്ടൻ പോയപ്പോൾ അറിയാലോ, ഇവിടെ ഞങ്ങൾ തന്നെയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്ന് കൈമാറിയെടുക്കാൻ പോലും ആരും ഇല്ലാത്ത കുറച്ച് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുക്കുട്ടന് ഭാഗ്യത്തിന് ആ ഒരു ടൈമിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പനി, ചെറിയ 2 പ്രാവശ്യം പനി വന്നു എന്നല്ലാണ്ട് വലിയ കരച്ചിലോ ബഹളമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ദൈവം സഹായിച്ച് അതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയണം. പിന്നെ എന്താ പറയുക, എൻ്റെ കുറേ പ്രശ്നങ്ങൾ കാരണമൊക്കെയാണ് വീഡിയോസ് ഇടാൻ പറ്റാണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ ഇനി അങ്ങനെയൊന്നുമല്ല, ഇനി നമ്മൾ കണ്ടിന്യൂസ് എങ്ങനെയെങ്കിലും കണ്ടിന്യൂസ് വീഡിയോ ഇട്ട് പോകാൻ ഞാൻ മാക്സിമം മാക്സിമം നോക്കും. കാരണം ഇനിയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, എല്ലാം തരണം ചെയ്ത് മുൻപോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഓക്കെ ആവുമെന്ന് വിചാരിക്കണു. ഇപ്പോൾ എനിക്ക് അത്ര വലിയൊരു ഇതുണ്ടായിരുന്നെങ്കിലും ഏറ്റവും കൂടുതൽ ഇവിടെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും ഓരോന്ന് പ്ലാൻ ചെയ്തതൊക്കെ ഏട്ടനായിരുന്നു കേട്ടോ. കാരണം ഏട്ടൻ ജോലി റെഡിയായി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആള് എഴുതാൻ തുടങ്ങി. എന്നോട് പറഞ്ഞു, സ്വപ്നം കാണാൻ പഠിക്ക്, നീ ഇങ്ങനെ ഇരിക്കല്ലേ, നമുക്ക് വീടെടുക്കണ്ടേ, അപ്പോൾ വീടിനെ കുറിച്ച് ചിത്രങ്ങൾ കാണ്, ചിത്രം വരയ്ക്ക്, നിൻ്റെ മനസ്സിലുള്ള പ്ലാൻ എന്താ, അങ്ങനെ ഏത് സമയം ഏട്ടൻ ഇത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഏട്ടന് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ചേഞ്ചാണ് വന്നത്. കാരണം ഏട്ടന് ഒന്നാമത് കിച്ചുക്കുട്ടൻ ഉണ്ടായ സമയത്ത് ഏട്ടൻ ഭയങ്കരമായിട്ട് മൂഡ് ഓഫായി. പെട്ടെന്ന് ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ കിച്ചുക്കുട്ടൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പെട്ടെന്ന് കിച്ചുക്കുട്ടൻ ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. ഞാനൊക്കെ 24 മണിക്കൂർ കരഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ പോലും എനിക്കത് ഓവർകം ചെയ്ത് പുറത്ത് വരാൻ പറ്റിയെങ്കിൽ ഏട്ടനത് പറ്റിയിട്ടുണ്ടായില്ല. ഏട്ടൻ ഏത് സമയം നീ റെഡി ആവില്ലേ റെഡി ആവില്ലേ എന്ന് ആലോചിച്ച് ആലോചിച്ച് എന്താ പറയുക, നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ കുറച്ച് അറിയാമല്ലോ, നമ്മുടെ അടുത്തൊന്നും കുറച്ച് മിണ്ടാണ്ട് നടന്ന് ഏട്ടൻ ഏട്ടൻ്റേതായ ലോകത്തിൽ കുറച്ച് കാലം ഏട്ടൻ അങ്ങനെയായിരുന്നു ഒരു വർഷത്തോളം. പിന്നെ അവിടെ നിന്ന് ഏട്ടനെ ഇവിടം വരെ കൊണ്ടെത്തിക്കാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടത് ഞാനൊരു വീഡിയോസിൽ പറയാം കേട്ടോ. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു ഏട്ടൻ്റെ ഒരു മനസ്സ് മാറാനും എല്ലാം ഒന്ന് ശരിയാവാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ ഏട്ടനിങ്ങനെ സ്വപ്നം കാണാനും എന്താ പറയുക, വീടെടുക്കണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ കിച്ചുട്ടനോടാണെങ്കിൽ പറയും, മോനെ കാറ് വാങ്ങിച്ചു തരാട്ടോ, അച്ഛൻ പോയിട്ട് വരുമ്പോൾ വിഷമിക്കൊന്നും ചെയ്യണ്ട, അച്ഛൻ വരുമ്പോഴേക്കും നീ നല്ല മിടുക്കനാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഏട്ടൻ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ പോയി കഴിഞ്ഞാൽ ജോലി റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫൊക്കെ സെറ്റിലാവുമല്ലോ. പിന്നെ ഒരാളും ആ നിങ്ങൾക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ അതാക്കിയില്ലോ ഇതാക്കിയില്ലോ എന്ന് പറഞ്ഞിട്ട് ആരുടെ വായിലിരിക്കുന്നതും കേൾക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷമായിരുന്നു. എന്താ പറയുക, എല്ലാവരും ആഗ്രഹിക്കുന്ന അതായിരിക്കുമല്ലോ, സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കണം, അങ്ങനെയൊക്കെ എല്ലാവരും ചിന്തിക്കുന്ന കാര്യങ്ങളിൽ അതേപോലെ തന്നെ ഞങ്ങളും ചിന്തിച്ചുള്ളൂ. ഒരു കുഞ്ഞ്, വലിയ വീടൊന്നും വേണ്ട, ഒരു കുഞ്ഞ് 5 സെൻറ്റാണെങ്കിൽ 5 സെൻറ്റ്, അതിലൊരു കുഞ്ഞ് വീട്, നമ്മൾ മാത്രമായിട്ടുള്ളൊരു കുഞ്ഞ് ലൈഫ്, അപ്പോൾ അച്ഛനമ്മ എല്ലാവരും കൂടി ആയിട്ടുള്ളൊരു കുഞ്ഞ് വീട്, സന്തോഷമായിട്ട് പോകണം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഒന്നും നടന്നില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഏട്ടൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വന്ന വീഡിയോ ആട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഡ്രസ്സിന് ഭയങ്കര റേറ്റ് ആണല്ലോ, പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ് ഡ്രസ്സിനൊക്കെ. അപ്പോൾ നമ്മളിവിടെ നിന്ന് 2 വർഷത്തേക്കുള്ള ഡ്രസ്സൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്തു. കാരണം അവിടെ പോയിട്ട് ആ പൈസ പോലും കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏട്ടൻ പറഞ്ഞു എന്തായാലും 2 ജോഡി കുറച്ച് നല്ല ഡ്രസ്സ്, ഏട്ടൻ പണ്ട് മുതലേ അങ്ങനെയാട്ടോ, നല്ല ഡ്രസ്സ് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കുറച്ച് നല്ല റേറ്റ് കൂടിയതേ ഇടുള്ളൂ, അല്ലാത്തത് പിന്നെ ലോക്കൽ സാധാ ഡ്രസ്സുകളൊക്കെ ആട്ടോ ഇവിടെ. പക്ഷേ എവിടെയെങ്കിലും പോകുമ്പോൾ ഏട്ടൻ കൂടുതൽ ആദ്യം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴേ അവിടെ നല്ല ഡ്രസ്സുകൾ വേണ്ടേ, അപ്പോൾ ആളങ്ങനെയാണ്. അപ്പോൾ പോയിട്ട് നമ്മൾ നല്ല 2 ജോഡി ഡ്രസ്സ് എടുത്തു. അതേപോലെ തന്നെ പിന്നെ ട്രെൻഡ്സിൽ ഓഫർ സെയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി ഡ്രസ്സ് എടുത്തു.
അങ്ങനെ ഒരുപാട് ഒരുപാട് കണക്കുകൂട്ടലും കാര്യങ്ങളും സ്വപ്നങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നു. കഴിഞ്ഞതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും പറയാനൊന്നല്ല, വിഷമങ്ങളൊന്നും പറയാനല്ല കേട്ടോ വന്നത്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. ഇപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന പലരും വിചാരിക്കും, ആ ഇതൊക്കെ ഇപ്പം എന്ത് കാര്യം എന്നൊരു പക്ഷേ തോന്നിയായിരിക്കാം അല്ലേ. പക്ഷേ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ നമുക്കൊന്നും ഇപ്പോൾ ഒരുപാടൊന്നും ഇപ്പോൾ പെട്ടെന്നൊരു വീടെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ പെട്ടെന്ന് പുറത്ത് പോയിട്ട് അത് വാങ്ങണം ഇത് വാങ്ങണം എന്ന് വെച്ചാൽ അതും നമ്മളെ കൊണ്ട് നടത്തുന്ന ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് ഒരുപാട് ബാങ്ക് ബാലൻസും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്താ പറയുക, അത്യാവശ്യം ജീവിച്ചു പോവാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഏട്ടന് വലിയ വലിയ സ്വപ്നങ്ങളാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളെന്നല്ല. എല്ലാവരും പറയുന്ന പോലെ കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ മാതിരി ആളെപ്പോഴും കുന്നോളെ ആഗ്രഹിക്കുള്ളൂ, വലിയ വലിയ സ്വപ്നങ്ങളേ ഉള്ളൂ. ഞാനൊക്കെ എന്ന് വെച്ചാൽ എനിക്കൊക്കെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ. അപ്പോൾ എന്നോട് ഏട്ടൻ ഇങ്ങനെ പറയും, നീ ഇങ്ങനെ കുഞ്ഞേതേ ആലോചിച്ചിരിക്കല്ലേ, വലിയത് വലിയത് സ്വപ്നങ്ങൾ കാണുക, അപ്പോഴേ നമ്മൾ ലൈഫിൽ രക്ഷപ്പെടുള്ളൂ എന്ന് പറയും. എനിക്ക് പൊതുവേ എന്താ പറയുക, ഞാൻ എപ്പോഴും ഇപ്പോൾ ഇന്നും അല്ല പണ്ടും അല്ല എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഞാനധികം വീഡിയോസിൽ പോലും ഇല്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഒതുങ്ങിക്കൂടി വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് പിള്ളേരെയും നോക്കി അങ്ങനെ ഒതുങ്ങിക്കൂടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്കങ്ങനെ എന്താ പറയുക, സെലിബ്രിറ്റി ആവണമെന്നോ നാലാളറിയണോ അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളും എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പലപ്പോഴും വീഡിയോസൊക്കെ ഇടാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് കൂടുതലും ഓൺ വോയിസ് വീഡിയോസ്, അതായത് ക്യാമറയുടെ മുമ്പിലിരുന്ന് എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊക്കെയാണ് ക്യാമറയുടെ മുമ്പിലിരുന്നിട്ട് ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്യാനൊരു മടി കാണിക്കുന്നത്. എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ, എനിക്ക് ഭയങ്കര മടിയാട്ടോ. മിക്കപ്പോഴും ഏട്ടനും ലച്ചുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പോകുന്ന ദിവസം ഡ്രസ്സുകളൊക്കെ എടുത്തു, ഇപ്പോൾ എയർപോർട്ടിൽ വന്നു. ഏട്ടനാണെങ്കിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി വന്നു യാത്രയാക്കാൻ വേണ്ടി. പിന്നെ ഏട്ടനാണെങ്കിൽ ഒരു വാച്ചൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തു കേട്ടോ. ഏട്ടൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. ഏട്ടൻ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ ഏട്ടൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയിട്ടാണ് വാച്ചൊക്കെ കിട്ടിയപ്പോൾ. അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ പുതിയ തുടക്കം എന്നൊക്കെ വെച്ച് സമാധാനത്തോടു കൂടി പോയി. പക്ഷെ എന്തോ അവിടെ പോയിട്ട് ജോലി റെഡി ആയില്ല. പക്ഷെ ഈ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചത് കൊണ്ട് അപ്പോൾ അതൊക്കെ എന്തായാലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയും നമ്മൾ തോക്കാൻ തയ്യാറല്ല കേട്ടോ. നമ്മുടെ ലൈഫിൽ ഇങ്ങനൊരു വിഷമ കാലഘട്ടം വന്നു എങ്കിലും നമ്മളിനിയിപ്പോൾ തളർന്നിരിക്കാൻ ആരും തയ്യാറല്ല. നമ്മൾ ഹാർഡ് വർക്ക് തന്നെ ചെയ്യണം ഇനി മുൻപോട്ട് പോകണമെങ്കിൽ. അപ്പോൾ ആ ഒരു പോക്കുകൊണ്ട് നമുക്ക് ഒരുപാട് കടമുണ്ടായി. പക്ഷെ അതൊക്കെ നമ്മൾ തിരിച്ച് പിടിക്കും, കടങ്ങളൊക്കെ വീട്ടും. നമ്മൾ ഇനിയും ഹാപ്പി ആയിട്ട് തന്നെ മുൻപോട്ട് പോകും. കരഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അറിയാലോ, കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കേണ്ടി വരും. കിച്ചൂട്ടനൊരു നല്ല ലൈഫ് വേണം. നമ്മൾ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ കിച്ചൂട്ടനും ലച്ചുക്കുട്ടി ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ അവരെയൊക്കെ സന്തോഷമായിട്ട് എപ്പോഴും കാണണം. അപ്പോൾ അതിന് ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ തളർന്നിരിക്കാനും തളർത്താൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തളർത്താനൊന്നും ഇപ്പോൾ തയ്യാറല്ല. ഇപ്പോൾ ഹാപ്പിയായിട്ട് മുൻപോട്ട് പോകാൻ മാത്രമേ വിചാരിക്കുന്നുള്ളൂ. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരാനാണ് ഇപ്പോൾ തീരുമാനിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. പക്ഷെ എൻ്റെ കാര്യമായതുകൊണ്ട് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എങ്കിലും എല്ലാ കാര്യങ്ങളും അച്ചടക്കത്തോടും എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറുന്നത് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നാണ് കേട്ടോ. എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ മതി, വിമാനത്താവളം എന്നൊക്കെ ഒന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ കിച്ചുക്കുട്ടനും ലച്ചു ആണെങ്കിൽ Kichus ആണെങ്കിൽ ഞങ്ങൾ ഓട്ടോ തൊട്ടടുത്തുള്ള മറ്റേ വെള്ളിമുങ്ങ ഉണ്ടല്ലോ, അത് വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ചേട്ടൻ പുറത്ത് നിന്നു കേട്ടോ. അപ്പോൾ ലച്ചുവിൻ്റെ ബാഗിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചുക്കുട്ടന് ഫുഡ് കൊടുക്കണമല്ലോ, 1.5 മണിക്കൂർ ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബാഗിൽ വന്നിട്ടുണ്ട്. എയർപോർട്ടിലിരുന്ന് ഒരു പ്രാവശ്യം ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇവിടെയാണെങ്കിൽ എല്ലായിടത്തു നിന്നൊന്നും വീഡിയോസൊന്നും പിടിക്കാൻ പറ്റില്ല. 2 പ്രാവശ്യം സെക്യൂരിറ്റി വന്നിട്ട് എന്നോട് അവിടെ നിന്ന് എടുക്കരുത്, നമ്മളെടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എയർപോർട്ട് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഏട്ടൻ ഭയങ്കര ഹാപ്പി ആയാലും ഒരുപാട് മാറ്റങ്ങൾ വന്നതിനൊക്കെ നിങ്ങളുടെ അടുത്തും കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്ദി പറയണം. കാരണം ഈ വീഡിയോസൊക്കെ കൊണ്ടൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നത്. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ നമ്മുടെ ലൈഫിൽ വേണം. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചുക്കുട്ടന് നല്ല മാറ്റങ്ങൾ വേണം. കാരണം നമ്മളൊക്കെ എന്നും ഒറ്റയ്ക്കാണ് നമ്മളെപ്പോഴും പടപൊരുതി മുൻപോട്ട് പോകുന്നത്. നമ്മുടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും നമ്മുടെ കുടുംബത്തിലോ അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അന്നും ഇന്നും എല്ലാം മുൻപോട്ട് പോണത്. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എന്താ പറയുക, മോൻ്റെ മാറ്റങ്ങൾ കാണാനാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വ്യൂവേഴ്സാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മോന് മാറ്റം ഉണ്ടാവാനും പ്രാർത്ഥിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇനിയും അവന് വേണ്ടി പ്രാർത്ഥിക്കണം, അവൻ്റെ മാറ്റങ്ങളാണ് കാണേണ്ടത്. അപ്പോൾ അവൻ്റെ അച്ഛനും അതേപോലെ തന്നെ എന്താ പറയുക അനിയത്തി ചേച്ചിക്കും എല്ലാ അനിയത്തിന്ന് പെട്ടെന്ന് പറഞ്ഞു പോയിട്ട് ചേച്ചിക്കും എല്ലാവർക്കും നല്ലത് തന്നെ വരണം, നമ്മളെ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ പറഞ്ഞല്ലോ പുതിയ ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ കൂടെ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ആ വീഡിയോസൊക്കെ എനിക്കിനി ഫോണിൽ ഇനി വെച്ചിട്ട് കാര്യമില്ലല്ലോ അതൊന്നും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയണം. അപ്പോൾ ഈ ഒരു വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോസാണ്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളാണ്. പക്ഷെ അതിങ്ങനെയൊക്കെ ആയിപ്പോയി. ചിലപ്പോൾ എല്ലാം നല്ലതിനായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും കൂടെ ഉണ്ടാവണം, സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഡെയിലി മാക്സിമം പറ്റുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുക. പറ്റുമ്പോഴൊക്കെ നിങ്ങളും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ വീട് മാറാൻ വേണ്ടി നിൽക്കുകയെന്ന് ഞാൻ പറഞ്ഞല്ലോ. വീടിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഒന്നും റെഡി ആയിട്ടില്ല. കാരണം പെട്ടെന്ന് അങ്ങോട്ടേ റെഡി ആവില്ലല്ലോ, എല്ലാം അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറും. അപ്പോൾ മാറിക്കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ എയർപോർട്ടല്ല കേട്ടോ, ഇത് അബുദാബിയിലെ എയർപോർട്ടാണ്. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ലൈഫിൽ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എനിക്ക് ഫ്ലൈറ്റിൽ കയറണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്നാ നടക്കുകയെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം കയറണം, ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഫ്ലൈറ്റ് കയറണമെന്ന്. പണ്ട് മുതലേ നമ്മളൊക്കെ എന്നാണെങ്കിൽ ഈ പണ്ടൊക്കെ ഇങ്ങനെ കുഞ്ഞേതാവുമ്പോൾ വിമാനമൊക്കെ ആകാശത്ത് കൂടെ പോകുമ്പോൾ ഓടി വന്ന് നോക്കുമല്ലോ. നമ്മളെ വയനാട്ടിലൊന്നും അധികം വിമാനമില്ല, പക്ഷെ കാണുമ്പോൾ എന്നെങ്കിലും എപ്പോഴെങ്കിലൊക്കെ കാണൂ. ഭയങ്കര ഒരു ആശ്ചര്യത്തോടു കൂടി നമ്മളിങ്ങനെ നോക്കില്ലേ. അപ്പോൾ അങ്ങനെ ദാ ഏട്ടൻ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. ലാൻഡ് ചെയ്യുമ്പോൾ ആണെന്ന് തോന്നുന്നു, അങ്ങനെ എങ്ങാണ്ടാണ് പറഞ്ഞിട്ടുണ്ടായേ. പിന്നെന്ന് വെച്ചാൽ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അബുദാബിയിലേക്ക് പോയിട്ട് അവിടെ നിന്നിട്ട് പിന്നെ എന്താ പറയുക, 24 മണിക്കൂർ എങ്ങാനും അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. 24 ആണോ 12 ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അവിടെ എത്തിയിട്ട് പിറ്റേന്നായിരുന്നു കേട്ടോ അസർബൈജാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആളവിടെ പോയി. പിന്നെ ഒരു മാസത്തോളം പിന്നെ റൂമിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഏട്ടൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഒരു വീഡിയോ കോളും വിളിച്ചിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു തരാവേ.
ആ, ഇവിടെ നേരത്തെയായി രാത്രി. വെയിൽ നോക്ക്, നോക്ക്, വെയിലുണ്ടാ? സൂര്യൻ അസ്തമിക്കുന്നേ ഉള്ളൂ. എന്താ? ഏ, ഇത് അച്ഛൻ താമസിക്കുന്നത് തൊട്ടടുത്താണ്. ഇങ്ങനത്തെ കൊറേ സ്ഥലങ്ങളുണ്ട്. ഉം. ഇതാണ്ടാ ഇതൊക്കെ. എന്റെ ഫ്രണ്ട് നല്ല രസാ. ഞാൻ അങ്ങനെ പോവാട്ടാ ഫ്രണ്ടില്. ഇതിന്റെ ബാക്ക് ഭാഗാ. ഫ്രണ്ടിൽ പോയാൽ നല്ല രസമായിരിക്കും. ഇതൊക്കെ ഇവിടെ ഈ സൈഡ് കണ്ടോ, ഒരു കപ്പൽ പോലത്തെ ബിൽഡിംഗ് കണ്ടോ? ഇത് കണ്ടോ? അങ്ങനെ ഇവിടെ ഫുള്ള് ഭയങ്കര രസാ, ഭയങ്കര ഭംഗിയാ. ഇത് അൺലിമിറ്റഡ് നെറ്റാന്നൊക്കെയാ കേട്ടോ അവര് പറഞ്ഞത് എന്നോട്. ഇവിടെ നമ്മളെ ഇന്നലെ വന്നപ്പോ വലുതായിട്ടൊന്നും കണ്ടില്ല. ഇന്നലെ ഞാൻ കണ്ടുവച്ചതാ ഈ സ്ഥലമേ. പോകുന്ന സമയത്ത് നമുക്കിങ്ങനെ കാണണം എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ കണ്ടുവച്ചതാ. ഇവിടെ കുറെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഇതൊരു എക്സിബിഷൻ ആൻഡ് മ്യൂസിയം ആണ്. ഇതൊരു മ്യൂസിയമാണ്.
അങ്ങനെ ദേ നീണ്ട ഒരു മാസത്തെ യാത്രയൊക്കെ കഴിഞ്ഞു. ഏട്ടൻ വന്നപ്പോൾ എടുത്ത വീഡിയോസാണ്. ഇപ്പം ഏട്ടൻ വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയായിട്ടോ. എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ലേറ്റ് ആയത്. അപ്പോൾ ഏട്ടൻ വന്നു, പിറ്റേന്ന് തന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചൂട്ടനെ കൊണ്ട് ബസ്സിൽ ഇരിങ്ങാലക്കുടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം ബൈക്കൊക്കെ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടേ അതിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ പഞ്ചറായിട്ടുണ്ടായിരുന്നു ഒരു മാസം. അത് കംപ്ലൈൻ്റ് ആയിരുന്നു, സർവീസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല പോകുന്നതിന് മുമ്പേ. അപ്പോൾ അതുകൊണ്ട് ബൈക്കിലൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ലച്ചുക്കുട്ടിയാണെങ്കിൽ ട്യൂഷന് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും ബസ്സിൽ ഇരിങ്ങാലക്കുടയ്ക്കൊക്കെ പോയി. കുറേ ദിവസങ്ങൾക്ക് ശേഷം പുറത്ത് പോയതിന് ചെക്കന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. അങ്ങനെ അവൻ്റെ കൂടെ പുറത്തൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിച്ചു. ലച്ചുക്കുട്ടിക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ തിരിച്ചിവിടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞു പോയ ദിവസങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു ഹെയർ ആക്സസറീസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ബിസിനസ് ചെയ്യാന്നുള്ള കാര്യം തീരുമാനിച്ചത്. എന്താവുമെന്നറിയില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും മുൻപോട്ട് പോകണം എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ ഹാപ്പിയായിട്ട് മുൻപോട്ട് പോകണം. കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരിക്കൽ കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം, പ്രാർത്ഥിക്കണം. പിന്നെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. പറ്റുമ്പോഴൊക്കെ വീഡിയോസ് കാണണം. വീഡിയോസൊക്കെ കണ്ടാൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. Bye bye.